ഒരു രാജ്യത്തിന്റെ നിയമം വ്യാഖ്യാനിക്കുന്നതിനും തർക്കങ്ങളിൽ തീർപ്പു കൽപ്പിക്കുന്നതിനും കുറ്റാരോപിതരെ വിചാരണ ചെയ്യുന്നതിനുമുള്ള സംവിധാനമാണ് നീതിന്യായ വ്യവസ്ഥ. ഭരണകൂടങ്ങൾ സ്വന്തം താൽപ്പര്യത്തിനായി പൗരന്മാരെ അന്യായമായി തടങ്കലിൽ വെക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ജുഡീഷ്യറിയാണ് അവസാന ആശ്രയം. ഒരു രാജ്യത്തിന്റെ നിലവാരം അളക്കുന്നത് അവിടുത്തെ കോടതികൾ എത്രമാത്രം സ്വതന്ത്രമാണ് എന്ന് കൂടി പരിഗണിച്ചാണ്. അങ്ങനെ നോക്കുമ്പോൾ boche honey rose പ്രശ്നത്തിൽ കോടതിയുടെ നിലപാട് മാതൃകാപരമാണോ എന്ന് നമ്മൾ ഓരോരുത്തരും നോക്കിക്കാണേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിക്ക് ജാമ്യം നിഷേധിക്കാനുള്ള പ്രധാന കാരണമായി കണക്കാക്കപ്പെട്ടത് സമൂഹത്തിന് അത് തെറ്റായ സന്ദേശം നൽകും എന്നതാണ്. ഈ കാര്യത്തിൽ ഞാൻ എന്റെ ഒരു ആശയം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ പ്രശ്നത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ വ്യവസായിക്ക് നൽകാൻ സാധിക്കുന്നതും എന്നാൽ സാധാരണക്കാർക്ക് നൽകാൻ സാധിക്കാത്തതും ആയ ഒരു തുക പിഴയായി നൽകാൻ ആവശ്യപ്പെടമായിരുന്നു. ഉദാഹരണത്തിന് അമ്പത് ലക്ഷം രൂപ പിഴ ആയി കോടതി ആവശ്യപ്പെട്ടാൽ ബോബി ചെമ്മണ്ണൂർ എന്ന ബിസിനസ് സാമ്രാട്ടിന് ഒരു പക്ഷേ അത് നൽകുവാൻ സാധിച്ചാലും പിന്നീട് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയുള്ള അത്രയും വലിയ തുകയുടെ നഷ്ടം സഹിക്കാൻ boche തയ്യാറായി എന്ന് വരില്ല. ഇത് സാധാരണക്കാർക്കും ഒരു പാഠമായി തീർന്നേനെ. ഇങ്ങനെ ഒരു വിധിയാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക.